Palakkad ജില്ലയിലെ കുമ്പിടിയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ക്ഷേത്രം. വിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമായ വരാഹമൂർത്തിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പരശുരാമൻ കേരളത്തിൽ ആദ്യമായി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭൂമിദേവി സമേതനായ ശ്രീ വരാഹമൂർത്തി കിഴക്കോട്ടാണ് ദർശനം. ദേവശില്പിയായ പെരുന്തച്ചനാണ് ക്ഷേത്രം പുതുക്കി പണിതതെങ്കിലും ദേവേന്ദ്രന്റെ ഇടപെടൽ കാരണം ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായില്ലെന്നാണ് ഐതിഹ്യം. ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ പൂർത്തിയാകാത്ത നിർമ്മിതികൾ ഇപ്പോഴും കാണാം. ഭൂമി സംബന്ധമായ ദോഷങ്ങൾ തീർക്കാൻ നടത്തുന്ന ഭൂമി പൂജ, വിവാഹ തടസ്സങ്ങൾ മാറാൻ നടത്തുന്ന ലക്ഷ്മി നാരായണ പൂജ ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. ഗണപതി, ശിവൻ, അയ്യപ്പൻ, ഭഗവതി, സുബ്രഹ്മണ്യൻ, ലക്ഷ്മി നാരായണൻ എന്നിവരാണ് പ്രധാന ഉപദേവതകൾ. ക്ഷേത്രനട ദിവസവും രാവിലെയും വൈകുന്നേരം തുറന്നിരിക്കും. രാവിലെ അഞ്ച് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയാണ് ദർശന സമയം. വൈകുന്നേരം അഞ്ച് മുതൽ എട്ട് വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്കും പൂജകൾ ബുക്ക് ചെയ്യുന്നതിനും നിങ്ങൾക്ക് ക്ഷേത്രത്തിൻ്റെ ഔദ്യോഗിക website Panniyur temple dot O R G സന്ദർശിക്കുക. പാലക്കാട് മലപ്പുറം ജില്ലാ അതിർത്തിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഏകദേശം അമ്പത്തെട്ട് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ്. ഏകദേശം ഏഴ് കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. റോഡ് മാർഗം കുറ്റിപ്പുറം തൃശ്ശൂർ എസ് എച്ച് അറുപത്തൊമ്പത് ഹൈവേയിലെ കെൽട്രോൺ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ ദൂരമുണ്ട്. കുമ്പിടി ബസ് സ്റ്റോപ്പിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ.